Hi friends, welcome back to my channel. Meghanathan കോടതിയുടെ മുൻഭാഗത്ത് തന്നെ നിൽപ്പുണ്ട്. ആ സമയത്താണ് പർദ്ദയിട്ട് മൂന്ന് സ്ത്രീകളും ഒരു കുട്ടിയും അവിടേക്ക് വരുന്നത്. മുഖം നന്നായി മറച്ചിട്ടുണ്ട്. ഇതേ സമയം ഇവരുടെ ശ്രദ്ധ തിരിക്കാനായിട്ട് വേണു ഫോണിൽ സംസാരിക്കുന്നുണ്ട്. വേണു ഫോണിൽ സംസാരിക്കുന്നത് മറിഞ്ഞെന്ന് കാണുകയാണ് ഭാസിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളും. തൽക്കാലം ഗേറ്റിനകത്ത് കയറി വണ്ടി ഒതുക്കി നിർത്തിക്കോ. വേണ്ട വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഞാൻ പറഞ്ഞിട്ട് വണ്ടി ഇറങ്ങിയാ മതി എന്നും വേണു പറയുന്നുണ്ട്. ഇതെല്ലാം ഭാസിയൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് പർദ്ദ ധരിച്ച ആ 3-4 പേരും മേഘനാഥന്റെ അടുത്തുകൂടി അകത്തേക്ക് കയറി പോകുന്നത്. ആദ്യം സംശയമില്ല എങ്കിലും പിന്നീട് മേഘനാഥനൊരു സംശയം തോന്നുന്നുണ്ട് അവരെ നോക്കിയിട്ട്. പിന്നെയും വേണു ഫോണിലൂടെ പറയുന്നുണ്ട്, റെഡ് കളർ വണ്ടിയാണല്ലേ, ശരി ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞ് വേണു ഫോൺ വെച്ചു. ഇതേ സമയം മേഘനാഥൻ ആ പർദ്ദയിട്ട സ്ത്രീയുടെ പിന്നാലെ ഓടുന്നു. സംശയം തോന്നിയിട്ട് അവരുടെ പിന്നാലെ ഓടുകയാണ്. പെട്ടെന്ന് തന്നെ മേഘനാഥനൊരു ഫോണും വന്നു. വിളിക്കുന്നത് ഭാസിയും. എന്താ ഭാസി എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ ഭാസി പറയുന്നുണ്ട്, സാർ അവന്റെ ഏർപ്പാട് നമ്മൾ കണ്ടുപിടിച്ചു. ഗേറ്റിന് മുന്നിലെ റോഡിൽ ഒരു ചുമന്ന കാറ് കിടപ്പുണ്ട്. അതിനുള്ളിലാണ് നമ്മൾ തിരയുന്ന ആൾക്കാർ. അത് നിനക്ക് എങ്ങനെ അറിയാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, ആ അറിയാം സാർ, വേണു വക്കീല് ഫോണിൽ സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടതാ. ഞങ്ങൾ അയാളെ ഫോളോ ചെയ്ത് വരികയായിരുന്നു. ശരി ശരി, എങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് പോകാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ വന്നാ മതി എന്ന് പറഞ്ഞ് മേഘനാഥൻ തിരികെ താഴേക്ക് ഓടുന്നു. മേഘനാഥൻ ഓടി ആ കാറിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ആ കാറിൽ ആരെയും കാണുന്നില്ല. ഭാസിയും കൂടെയുള്ള ആളും ഇതേപോലെ സ്പീഡിൽ തന്നെ താഴേക്ക് ഓടുന്നു. ആ സമയം അഡ്വക്കേറ്റ് KS Panicker വേണുവിന്റെ സീനിയർ വക്കീൽ രാധയുടെയും സഹോദരിമാരുടെയും അടുത്തെത്തിക്കഴിഞ്ഞു. പർദ്ദയുടെ മുഖംമൂടി മാറ്റുകയാണ് രാധ. എന്നിട്ട് അവരോട് നമസ്തേ പറയുന്നു. മേഘനാഥൻ ഇതേ സമയം കാറിൽ ആരുമില്ലാത്തത് കൊണ്ട് തിരികെ കോടതിയുടെ അകത്തേക്ക് കയറി ഓടുന്നുണ്ട്. വേണുവാണെങ്കിൽ പുറത്തേക്കും വന്നു. വേണുവിന്റെ പിറകെ തന്നെ സ്പീഡിൽ ഭാസിയും കൂടെയുള്ള ആളും വന്നു. വേണു താഴെ എത്തിയതിനു ശേഷം സിഗരറ്റ് വലിക്കാൻ സിഗരറ്റ് എടുത്ത് വായിലേക്ക് വെക്കുന്നു. എന്നാൽ തീപ്പെട്ടി കയ്യിലില്ല. തിരിഞ്ഞു നോക്കിയിട്ട് ഭാസിയോട് ചോദിക്കുന്നുണ്ട്, ലൈറ്റർ ഉണ്ടോ തീപ്പെട്ടി? കോടതി കോമ്പൗണ്ടിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല, കോടതി കോമ്പൗണ്ടിൽ സിഗരറ്റ് വലിക്കാൻ പാടില്ല, അതാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. അവരാകെ ചമ്മി നിൽക്കുകയാണ്. പെട്ടെന്ന് മേഘനാഥൻ ഭാസിയെ വിളിക്കുന്നുണ്ട്. ഭാസി ഫോൺ എടുത്തപ്പോൾ മേഘനാഥൻ വളരെ ദേഷ്യത്തോടെ ചീത്ത പറയുന്നുണ്ട്, എന്ത് മണ്ണാക്കട്ടിയാടാ നീയൊക്കെ പറയുന്നത്? വണ്ടിയിൽ ആരുമില്ല, അതൊരു ട്രാപ്പായിരുന്നു. ആ വേണു വക്കീല് നമ്മളെ പറ്റിച്ചു. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ വേണുവിനെയും കാണാനില്ല. ഫോണിൽ അവർ സംസാരിക്കുന്ന സമയം കൊണ്ട് വേണു അവിടെ നിന്നും മുങ്ങി. ഇതേസമയം രാധയും അച്ചൂട്ടനെയും കൂട്ടി പണിക്കർ അകത്തേക്ക് കയറി. വേണു അവരുടെ അടുത്തെത്തിക്കഴിഞ്ഞു. സാർ എവിടെയെന്ന് വേണു ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഞങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് പോയി. സാരമില്ല, മജിസ്ട്രേറ്റിനോട് കാര്യങ്ങളൊക്കെ പറയാനാ, വരൂ എന്ന് പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് വേണു. ഇന്ന് നമുക്ക് ഓപ്പൺ കോർട്ടിൽ പ്രസന്റ് ആവണ്ട, അദ്ദേഹം എക്സംഷൻ വാങ്ങിയിട്ടുണ്ട്. എതിർകക്ഷിയിൽ നിന്നും ജീവന് ഭീഷണിയുണ്ടെന്ന കാരണം പറഞ്ഞേക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് രാധ പറഞ്ഞപ്പോൾ വേണു പറയുന്നു, ഇവിടെ മജിസ്ട്രേറ്റിന്റെ ചേംബറിൽ കയറി സൈൻ ചെയ്ത് നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് തൽക്കാലം പോകാം. പക്ഷേ കാര്യങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. എങ്കിലും കേസ് എക്സ്പെർട്ടി ആവാതെ നിൽക്കും, അതാണ് ഇമ്പോർട്ടൻറ്റ്. ആ സമയം പണിക്കർ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ ഇനിയും വരേണ്ടി വരുമോ എന്ന് രാധ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വരേണ്ടി വരും. വേണമെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള പെറ്റീഷൻ ഫയൽ ചെയ്യാം. കോടതി എതിർകക്ഷിയെ താക്കീത് ചെയ്യും, പ്രൊട്ടക്ഷന് ഓർഡറുടെയും ചെയ്യും. അതൊക്കെ നേർക്ക് നേർ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. രാധ പറയുന്നു, വേണ്ട സാർ, അതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. എൻ്റെ അനുജത്തിമാർക്കും ഈ കുഞ്ഞിനും അത് അപകടം വരുത്താനേ സാധിക്കൂ. അങ്ങനെയൊക്കെ ഭയപ്പെടാമോ? ഇത് വെള്ളരിക്ക പട്ടണമൊന്നും അല്ലല്ലോ. വരൂ, ചേംബറിൽ ചെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാം. അദ്ദേഹം കാണാൻ അനുവാദം തന്നിട്ടുണ്ട് എന്നും പണിക്കർ പറയുകയും അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഇതേസമയം ഭാസിയുടെ കരണത്തടിക്കുകയാണ് മേഘനാഥൻ. നന്നായി ചീത്തയും പറയുന്നു. എല്ലാ പ്ലാനും പൊളിച്ചു, നശിപ്പിച്ചു എല്ലാം. അവളെയും എൻ്റെ കുഞ്ഞിനെയും പർദ്ദ ഇടിപ്പിച്ചിട്ടാണ് അവൻ എൻ്റെ മുന്നിൽ കൂടി അവളെ കൊണ്ടുപോയത്. സംശയം തോന്നി ഞാൻ അവരെ തടയാൻ തുടങ്ങിയപ്പോഴാണ് നീ ആ ചുവന്ന കാറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നത്. സോറി സർ, അയാൾ ആ ഫോണിൽ കൂടെ ആ കാര്യം പറയുന്നത് കേട്ടിട്ടാ ഞാൻ എന്ന് ഭാസി പറഞ്ഞപ്പോൾ വീണ്ടും ഭാസിയുടെ കരണത്തടിക്കുകയാണ് മേഘനാഥൻ. എന്നാൽ കേട്ടത് തെറ്റ്, അവൻ നിന്നെ ഒരു ആയുധമാക്കിയതാണ് എന്നെ നേരിടാൻ. എന്നാൽ നിങ്ങൾ പറഞ്ഞു വിട്ടവരെ പോയി പരിശോധിക്കട്ടെ സാർ എന്ന് കൂടെയുള്ള പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എന്തിന്? ആട് കിടന്നെടുത്ത് ഇപ്പോൾ ഒരു പൂട പോലും കാണില്ല. അവർ വന്നു കാര്യം നടത്തി അവരുടെ വഴിക്ക് പോയി. ഇനി വല്ല പർദ്ദയിട്ട സ്ത്രീകളെയും പരിശോധിക്കാനായി ചെന്നാൽ ജയിലിൽ കിടക്കേണ്ടി വരും. അവിടേക്ക് വേണു വന്നിട്ട് കറക്റ്റ് എന്ന് പറയുന്നു. സെക്ഷന്റെ കാര്യം പറയുന്നുണ്ട്, അതിൽ നിന്നും ഊരി വരാൻ വലിയ പാടാണെന്നും പറയുന്നു. എന്നിട്ട് വേണു ഒരു ചിരി പുഞ്ചിരിയുമായി നിൽക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ വേണുവിനെ നോക്കുന്നു. സോറി കോട്ടയ്ക്കൽ സാറേ, ഇന്ന് ഈ കോടതി വളപ്പിൽ നിങ്ങൾ സ്വന്തം ശക്തി കാണിക്കാൻ ശ്രമിച്ചു. ഞാൻ അല്പം ബുദ്ധിയും. തോറ്റത് നിങ്ങളാണെന്ന് പറയുന്നില്ല, എന്നാൽ ജയിച്ചത് ഞാനാണ്. ഇനി നെക്സ്റ്റ് ടൈം നോക്കാം എന്ന് പറഞ്ഞ് വേണു അവിടുന്ന് പോയി. നിരാശയോടെ മേഘനാഥൻ തന്റെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. ഭവാനി ഉമ്മറത്ത് തന്നെയുണ്ട്. അവൾ വന്നു അല്ലേ? തന്റെ കാര്യം സാധിച്ച് വന്ന പോലെ അവൾ പോവുകയും ചെയ്തു. നിനക്ക് അവളെ ഒന്നും ചെയ്യാനും സാധിച്ചില്ല എന്നൊക്കെ ഭവാനി മേഘനാഥനോട് പറയുന്നു. ആ വക്കീലും രാധയും ജഡ്ജിയും എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ തന്ത്രമായിരുന്നു എന്റെ ശ്രദ്ധ തിരിച്ചിട്ട് അവളെ ആ വേഷം മാറ്റി ജഡ്ജിയുടെ ചേംബറിൽ എത്തിച്ചിട്ട് അവിടെ ഒപ്പിടിയിപ്പിച്ചു. എനിക്കൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ല. ഭവാനി പറയുന്നു, കഷ്ടം, എന്തൊക്കെ വീരവാദമായിരുന്നു അവളുടെ ചോരയിൽ ചവിട്ടി. ഞാൻ എൻ്റെ മകനെയും കൊണ്ടുവരും, അനുജത്തിമാരെ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നിട്ട്. മേഘനാഥൻ പറയുന്നു, സമ്മതിച്ചു, ഇത്തവണ ഒരു അബദ്ധം പറ്റി. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ ചിലത് മനസ്സിലാക്കിയേ പറ്റൂ. അന്ന് രായ്ക്ക് രാമാനം തൃപ്പങ്ങോട്ടുനിന്ന് ഒളിച്ചോടിപ്പോയ രാധയല്ല ഇപ്പോൾ. അവൾ വളർന്നിരിക്കുന്നു, ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും. ഇനിയുള്ള കാലത്ത് എൻ്റെ മകനെ കിട്ടുക അത്ര എളുപ്പമല്ല.
അതിനെ കഷ്ടപ്പാടുള്ള മറ്റു ചില വഴികൾ നോക്കിയേ പറ്റൂ. എന്തു വഴികളെന്ന് ഭവാനി സംശയത്തോടെ ചോദിച്ചപ്പോൾ മേഘനാഥൻ ഒരു നിമിഷം ആലോചിക്കുന്നു. നേരിട്ട് ഞാൻ തന്നെ ഇറങ്ങിച്ചെല്ലേണ്ട വഴികൾ. അവൾ ഈ നഗരത്തിൽ ഉണ്ടെന്നുള്ളത് തീർച്ച. നാളെ മുതൽ വീട് വീടാന്തരം കയറിയിറങ്ങി അന്വേഷിക്കാൻ പോവുക നേരിട്ട്. ഭവാനി പറയുന്നു, കൊള്ളാം, ലോക്കൽ പോലീസിന്റെ പണി നിന്നെ പോലെ ഒരുത്തൻ ചെയ്യാൻ പോകുന്നു. ശരി, എന്തോ ആയിക്കോട്ടെ, ഇതിപ്പോ ദീപാവലിയായി, വൈകാതെ നമ്മുടെ കുഞ്ഞിന്റെ പിറന്നാൾ വരും. അപ്പോഴെങ്കിലും അവനൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. അതേ എനിക്ക് പറയാനുള്ളൂ. തൃപ്പങ്ങോട്ട് നിന്നും ഇവിടെ കൊണ്ടുവന്നതിനെ കൂടിയിരുത്തിയിട്ടും ഒരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ മേഘനാഥ. നിന്റെ കാര്യം കഷ്ടമാണ്, വെറും കഷ്ടം തന്നെ. അത്രയും പറഞ്ഞ് നിരാശയോടെ അകത്തേക്ക് കയറി പോവുകയാണ് ഭവാനി. ഒന്നും ചെയ്യാനാകാത്തതിന്റെ വിഷമത്തിൽ മേഘനാഥനും നിൽക്കുന്നുണ്ട്. ദേഷ്യം ഉള്ളിൽ ഒരുപാടുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധയുടെ വീട്ടിൽ വേണു എത്തിയിരിക്കുന്നു. അരികിൽ തന്നെ അച്ചൂട്ടനുണ്ട്. വേണുവിന് ചായയുമായി ആര്യയും ആരതിയും അവിടെ എത്തി. അച്ചൂട്ടനെ കിടക്കാനായി പറഞ്ഞു വിടുകയാണ് രാധ. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. എൻ്റെ അച്ഛൻ്റെ വലിയ ആഗ്രഹമായിരുന്നു മോൻ വളരുന്നത് കാണാൻ എന്നൊക്കെ വേണു പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല വേണുവേട്ട, കോടതിയിൽ കാര്യങ്ങൾ ഇതുകൊണ്ട് അവസാനിക്കുമോ? എവിടെ അവസാനിക്കാൻ, സത്യത്തിൽ കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നേ പറയാൻ കഴിയൂ എന്ന് വേണു പറഞ്ഞപ്പോൾ ആര്യ ചോദിക്കുന്നു, അപ്പോ വലിയ ചീനിയും കോടതിയിൽ വരേണ്ടി വരുമോ? ചേച്ചി മാത്രമല്ല, ചിലപ്പോ നിങ്ങളും വരേണ്ടി വരും. ഏതായാലും ഇന്നത്തെ ദിവസം നമുക്ക് മേൽക്കൈ കിട്ടിയ ദിവസമാണ്. ഇത്രയും നാളുകൊണ്ട് മേഘനാഥൻ കെട്ടി ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും അഞ്ജലിയുടെ ഒരൊറ്റ ഒപ്പുകൊണ്ട് തകിടം മറിഞ്ഞു എന്ന് വേണം പറയാൻ. ഇനി എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് രാധ ചോദിക്കുന്നുണ്ട്. തൃപ്പങ്കോട്ടെ സ്വത്തിന് അവകാശികളില്ല എന്നുള്ള മേഘനാഥന്റെ വാദം പൊളിഞ്ഞു. ഇനി അയാൾ ചെയ്യുന്നത് നമ്മുടെ സത്യവാങ്മൂലത്തിന് എതിർ സത്യവാങ്മൂലം കൊടുക്കുക എന്നതാണ്. പിന്നെ അതിന്റെ അടിസ്ഥാനത്തിലുള്ള വാദം നടക്കും. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ സമാധാനം പോയി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് ആരതി പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഏയ് അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. നഷ്ടപ്പെട്ട സാമ്രാജ്യം തിരിച്ചു പിടിക്കാൻ ജീവമരണ പോരാട്ടം നടത്തിയ രാജാക്കന്മാരുടെ കഥകൾ പുരാണങ്ങളിൽ വേണ്ടുവോളം ഉണ്ട്. അതൊരു ആവേശമാണ്. ആ പോരാട്ടത്തിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാറേയില്ല. ലക്ഷ്യമാണ് പ്രധാനം. ഇവിടെയും അങ്ങനെ തന്നെ. അവകാശപ്പെട്ട സ്വത്ത് തിരികെ നേടുന്നതിലല്ല, സ്വന്തം അച്ഛനെയും ചേച്ചിയും ചതിച്ച വഞ്ചകനെ നാട് കടത്തുന്നതാണ് പ്രധാനം. അത് ചെയ്യുമ്പോൾ കടമ നിർവഹിച്ചു എന്നൊരു സംതൃപ്തി ഉണ്ടാകും. അതിനുവേണ്ടി അല്പം പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നതിൽ തെറ്റില്ല. ആര്യ പറയുന്നു, എന്തിനും മടിയില്ലാത്തവനാണ് ആ മേഘനാഥൻ. ഇന്ന് അയാളുടെ കഴുത്തഴിയുന്ന അടിയാണ് കിട്ടിയിരിക്കുന്നത്. ആ പരാജയം നേരിട്ട് അയാൾ മിണ്ടാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വേണു പറയുന്നു, ഒരിക്കലുമില്ല, അയാൾ തിരിച്ചു വരും, തിരിച്ചടിക്കും. എന്നെ അന്വേഷിച്ച് കണ്ടെത്തിയതല്ലേ, ഈ സ്ഥലവും കണ്ടുപിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇവിടെയും വരാം, വന്നാൽ ചെറുക്കണം നിങ്ങൾ. തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളാണ് നിങ്ങൾ.
പക്ഷേ ചില സന്ദർഭങ്ങളിൽ ശക്തിയേക്കാൾ ബുദ്ധിയാണ് കൂടുതൽ ഗുണം ചെയ്യുക. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. രാധ പറയുന്നു, പക്ഷേ എന്നെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോ മറ്റാരുടെയെങ്കിലും സഹായമില്ലാതെ ഇവിടെ എത്താൻ കഴിയുമോ? അതൊരു പോയിന്റാണ്. എന്നാലും ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഒരു അടുത്ത സ്ഥലം നോക്കി നിൽക്കുന്നത് നല്ലതാണ് എന്ന് വേണു പറയുന്നു. കേസിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് അവരുടെ നീക്കങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടാണ്. അതനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യാം. എല്ലാം അനുകൂലമാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് വേണു അവിടെ നിന്നും പോകുന്നു. ആര്യ പറയുന്നു, വേണുവേട്ടൻ പറഞ്ഞത് കേട്ടിട്ട് നല്ല ടെൻഷൻ ആവുന്നു. ആ മേഘനാഥൻ നമ്മളെ അന്വേഷിച്ച് ഇവിടെ വരുമോ ചേച്ചി എന്ന് ആശങ്കയോടെ ചോദിക്കുകയാണ് ആര്യ. അറിയില്ല മോളെ, വന്നാലും അയാൾ അത്ര എളുപ്പത്തിൽ നമ്മുടെ കീഴടക്കില്ല, അത് ഞാൻ ഉറപ്പിക്കാമെന്ന് രാധയും അവർക്ക് വാക്ക് കൊടുക്കുന്നു. നമ്മൾ തൃപ്പങ്ങോട്ടെ വാസുദേവന്റെ മക്കളാണ്, എപ്പോഴും നമ്മൾ അതോർത്താൽ മതി. സുഭദ്രാമ്മയുടെ കയ്യൂക്കും കരളുറപ്പും നമ്മളിലുണ്ടെന്ന് അയാളെ അറിയിക്കും നമ്മൾ എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, അത് സത്യമാണ്. പക്ഷേ വേണുവേട്ടൻ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് ദിവസം നമുക്ക് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും. മാറി നിൽക്കാൻ നമുക്ക് എവിടെയാ കുട്ടി ഒരിടം? ഈ ലോകത്ത് നമുക്ക് ആകെയുള്ള ബന്ധുക്കൾ സീതമ്മയും സുധാകരേട്ടനുമാണ്. നമ്മൾ അവിടെ പോയി നിന്നാലും ഇവിടെ എത്തുന്ന മേഘനാഥൻ അവിടെയും എത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ പിന്നെ നമ്മൾ എവിടെ പോകും? നിങ്ങൾ തന്നെ പറയ. നോക്ക്, വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചവരാണ് നമ്മൾ. വിധി പക്ഷേ നമ്മളെ എത്തിച്ചേക്കുന്നത് ഒന്നുമില്ലാത്തവരുടെ നടുവിലും. പക്ഷേ നമ്മൾ ഉടൻ തന്നെ ഇല്ലായ്മയുടെ ഈ ചാരത്ത് നിന്നും പറന്നുയരും. നാളെ എന്നത് നമ്മുടെയും നല്ല കാലമാണ്. പരിശ്രമവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്താതിരുന്നാൽ മാത്രം മതി, എന്നെ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് സഹോദരിമാരെ ചേർത്ത് പിടിക്കുകയാണ് രാധ. ശേഷം കാണിക്കുന്നത് മേഘനാഥനും ഭാസിയും ഒരു സ്ഥലത്തെത്തിയിരിക്കുന്നു. കുറെ ദൂരം വന്നു കഴിഞ്ഞു അവർ. നമുക്കൊന്ന് ബ്രേക്ക് എടുത്ത് എന്തെങ്കിലും ഒന്ന് കുടിക്കാമെന്ന് മേഘനാഥൻ ഭാസിയോട് പറയുകയും വണ്ടി അവിടെ നിർത്തിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. ആ സമയം കൃഷ്ണനെ കാണുന്നു, കൃഷ്ണപ്രസാദിനെ. ഹലോ സാർ, നമസ്കാരം എന്ന് കൃഷ്ണപ്രസാദ് പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അല്ല നിങ്ങളെന്താ ഇവിടെ? കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇന്നലെ ദീപാവലിയല്ലേ, അതിന്റെ ചില അലുക്കുലത്ത് പരിപാടികൾ. അല്ല സാർ എന്താ ഇവിടെ എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. ഒന്നും പറയണ്ട, ഞങ്ങളുടെ ദേശത്ത് നിന്ന് ഈ നാട്ടിൽ വന്ന് താമസിക്കുന്ന ഒന്ന് രണ്ട് പേരെ തിരക്കി ഇറങ്ങിയതാണ്. എങ്ങനെ പോകുന്നു പ്രസാദിന്റെ ബിസിനസ്സൊക്കെ? നന്നായി പോകുന്നു സാർ, കുഴപ്പമൊന്നുമില്ലെന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. ഇന്ന് ദീപാവലിയായിട്ട് ഇവന്റൊന്നുമില്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ പ്രസാദ് പറയുന്നുണ്ട്, ഇല്ല സാർ, ഇന്നത്തേക്ക് ഇവന്റ് ഒന്നും എടുക്കണ്ട എന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് വീട്ടിൽ ചില ആഘോഷങ്ങളും പൂജകളും ഒക്കെ ഉണ്ട്. പിന്നെ റെസിഡൻസ് അസോസിയേഷന്റെ ആഘോഷവുമുണ്ട്. അങ്ങനെ അങ്ങനെ പൊതുവിൽ ദീപാവലി ഞങ്ങൾക്കൊരു ആഘോഷമാണ് സാർ. കൊള്ളാം കൊള്ളാം, എൻജോയ്, ഓൾ the best എന്നൊക്കെ മേഘനാഥൻ കൃഷ്ണനോട് പറയുന്നു. വൈകുന്നേരം മറ്റ് അസൗകര്യമൊന്നുമില്ലെങ്കിൽ സാറും വീട്ടിലേക്കൊന്ന് ഇറങ്ങ്, ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ സാറിനും പങ്കുചേരാം എന്ന് കൃഷ്ണപ്രസാദ് പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, എനിക്കെന്ത് കുഴപ്പം, പറ്റിയാൽ ഞാൻ ഇറങ്ങാം. പിന്നെ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. അമ്മ ഇവന്റ്സിന്റെ ഒരു കാർഡ് മേഘനാഥനെ ഏൽപ്പിക്കുകയാണ് കൃഷ്ണപ്രസാദ്. ഞങ്ങളുടെ വീട് തന്നെയാണ് ഓഫീസും, അഡ്രസ്സ് ഇതിലുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ വരാൻ ശ്രമിക്കാം, എനിവേ ഓൾ the best എന്നൊക്കെ പറഞ്ഞ് മേഘനാഥനും തന്റെ വഴിയെ പോയപ്പോൾ കൃഷ്ണനും തന്റെ വഴിയെ പോകുന്നു.
ശേഷം കാണിക്കുന്നത് ദീപാവലിക്ക് സീതമ്മയുടെ വീട്ടിൽ ആഘോഷിക്കാമെന്ന് രാധ തീരുമാനിക്കുന്നുണ്ട്. രാധ സീതമ്മയുടെ വീട്ടിലേക്ക് പോകാനുള്ള തുണികളൊക്കെ എടുത്ത് ബാഗിലേക്ക് പാക്ക് ചെയ്തു. അച്ചൂട്ടൻ അവിടേക്ക് വന്നിട്ട് നമ്മൾ എവിടെയാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദീപാവലി സീതമ്മയുടെ വീട്ടിലാണ് ആഘോഷിക്കുന്നത് എന്ന് രാധ പറയുന്നുണ്ട്. ആരതിയോട് പുറത്തെ തുണികളൊക്കെ എടുത്തിട്ട് വരാൻ പറയുന്നു. വാതിലടച്ചോ എന്ന് നോക്കാനും പറയുന്നുണ്ട്. ആര്യ എവിടെ പോയി കണ്ടില്ലല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ ഞാൻ വിളിക്കാം, നീ ഇറങ്ങാൻ നോക്ക് എന്ന് സീതയും. പെട്ടെന്ന് പുറത്തൊരു ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നു. അതാരാ ഒരു ബൈക്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്ന് ടെൻഷനോടെ രാധ പറയുന്നുണ്ട്. പെട്ടെന്ന് വേണുവിന്റെ വാക്കുകളും ആലോചിക്കുന്നു. അയാൾ തിരിച്ചടിക്കും, എന്നെ അന്വേഷിച്ച് കണ്ടെത്തിയതല്ലേ, ഈ സ്ഥലവും കണ്ടുപിടിക്കില്ല എന്ന് പറയാനാവില്ല, എവിടെയും വരാം, വന്നാ ചെറുക്കണം നിങ്ങൾ എന്ന് വേണു പറഞ്ഞ വാക്കുകൾ ടെൻഷനോടെ ആലോചിക്കുകയാണ് രാധ. അച്ചൂട്ടൻ ഇവിടെ നിന്നോ, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്ന് രാധ പറയുന്നുണ്ട്. ടെൻഷനോടെ ആര്യ വന്ന് പറയുന്നു, ആരോ പുറത്ത് വന്നിട്ടുണ്ട് ചേച്ചി, ഒന്ന് രണ്ട് വണ്ടികളുണ്ട്. ശരി ശരി നോക്കാം നമുക്ക്, മുൻവാതിൽ അടച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടെൻഷനോടെ അവർ പുറത്ത് ആരാണെന്ന് നോക്കാൻ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.